വയനാടിന് സഹായവുമായി രാജീവ് യൂത്ത് ഫൗണ്ടേഷനും കോൺഗ്രസ്സ് സേവാദളും രംഗത്ത്. ദുരിതമനുഭവിക്കുന്നവർക്കുള്ള അവശ്യവസ്തുക്കൾ സമാഹരിച്ച് വയനാടിന് അയച്ചു. ഒപ്പം ദുരന്ത മേഖലയിലെ രക്ഷാദൌത്യത്തിൽ പങ്കാളികളാകുന്നതിനായി ഏഴ് പ്രവർത്തകരും യാത്ര തിരിച്ചു. എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു.
രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ പെരുമ്പാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെയും കോൺഗ്രസ് സേവാദൾ പെരുമ്പാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെയും സംയുക്ത നേതൃത്വത്തിൽ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സകലതും നഷ്ടപ്പെട്ടവർക്കായി സമാഹരിച്ച അവശ്യവസ്തുക്കളുമായി സഹായവണ്ടി പുറപ്പെട്ടു. കോൺഗ്രസ് നേതാക്കളടക്കം ഏഴ് പേർ ദുരന്ത മേഖലയിലെ രക്ഷാദൗത്യത്തിൽ പങ്കാളിയാകുന്നതിനായി യാത്ര തിരിച്ചു. വിജീഷ് വിദ്യാധരൻ, ഷീബ രാമചന്ദ്രൻ, പോൾസൺ പുല്ലുവഴി, ബിജു തോമ്ര, ഷെയ്ഖ് മുഹമ്മദ് അഫ്സൽ, ബിജു ഗോപാലൻ, അനക്സ് ചൂരമുടി തുടങ്ങിയവരാണ് സേവാദൾ വോളണ്ടിയർമാർ ക്യാമ്പിലേക്ക് യാത്ര തിരിച്ചിട്ടുള്ളത്. സഹായവണ്ടി എൽദോസ് കുന്നപ്പള്ളി M L A flag off ചെയ്തു.
നമ്മുടെ നാടിൻ്റെ വലിയ നൊമ്പരമാണ് വയനാട് മണ്ണിടിഞ്ഞ് ഉരുൾപൊട്ടി ഉണ്ടായിട്ടുള്ള വലിയ ഒരു പ്രതിസന്ധി. ഒട്ടേറെ ജീവനുകൾ അവിടെ ബാക്കിയുണ്ട്. ഒട്ടേറെ ആളുകൾ മരണപ്പെട്ട് അവരുടെ ഡെഡ് ബോഡി നമുക്ക് സംസ്കരിച്ചു. മണ്ണിനടിയിൽ ഇനിയും ഒരുപാട് പേരുണ്ട് എന്ന് നമുക്കറിയാം. ആ ദുഃഖം നമ്മൾ പങ്കുവെക്കുകയാണ് ചെയ്യേണ്ടത്. സേവാദൾ നമുക്കറിയാം, ഗാന്ധി തൊപ്പി അണിഞ്ഞ് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സേവനങ്ങൾ നടത്തുന്ന കോൺഗ്രസിൻ്റെ ഒരു വലിയ പോഷക സംഘടനയാണ് സേവാദൾ. തീർച്ചയായും ഈ ദുരന്തമുഖത്തേക്ക് ഇവിടുത്തെ ആറ് ആളുകൾ, ശ്രീ ബിജീഷ് പട്ടാല്, അതോടൊപ്പം തന്നെ അനസ് ചൂരിമുടി, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ബിജു, അതോടൊപ്പം തന്നെ സെൽ ഷീബ രാമചന്ദ്രൻ, ബഹുമാനപ്പെട്ട മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷീബ രാമചന്ദ്രൻ, ഇങ്ങനെ ആറ് പേരാണ് ഇന്ന് ഈ ദുരന്തമുഖത്തേക്ക് പോകുന്നത്. അവിടെ പോയി ക്യാമ്പുകളിൽ സന്ദർശനം നടത്തി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് കഴിയുമെങ്കിൽ ആവശ്യമെങ്കിൽ ഇനിയും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടിയാണ് കൈക്കൊണ്ടിട്ടുള്ളത്. നമ്മളിപ്പോൾ അഞ്ച് വീടുകളാണ് അവിടെ പണിത് കൊടുക്കാൻ തീരുമാനമെടുത്തിട്ടുള്ളത്. ആവശ്യമുള്ള സഹായങ്ങൾ ചെയ്യാൻ പെരുമ്പാവൂർ സജ്ജമാണ്. അതിനുവേണ്ടി നേരോടെ കൂടെയുണ്ട് എന്നുള്ള പദ്ധതിയിലൂടെയാണ് ഞങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ഇവിടെ ഈ ഒരു പുണ്യകൃത്യം ചെയ്യുന്ന സേവാദളിൻ്റെ നിയോജകമണ്ഡലം കമ്മിറ്റിയെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഈ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നു.
D C C secretary Basil Paul മുഖ്യപ്രഭാഷണം നടത്തി. വിജീഷ് വിദ്യാധരൻ അധ്യക്ഷത വഹിച്ചു. സേവാദൾ ജില്ലാ പ്രസിഡന്റ് രാജു കല്ലുമടത്തിൽ, രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ മുൻ ചെയർമാൻ ജെഫ്ര ഡൊറോഡിക്സ്, സേവാദൾ സംസ്ഥാന യൂത്ത് വിംഗ് ചെയർമാൻ വിവേക് ഹരിദാസ്, സേവാദൾ സംസ്ഥാന നിർവാഹക സമിതി അംഗം ഭദ്രപ്രസാദ്, മുടക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ റിജു കുര്യൻ, സാബു ആന്റണി, സേവാദൾ ജില്ലാ സെക്രട്ടറി ജോളി കെ ജോസ്, മണ്ഡലം പ്രസിഡന്റ് ടോം ജോസ്, ടിൻസൺ പാത്തിക്കൽ, മുഹമ്മദ് അഫ്സൽ തുടങ്ങിയവർ പങ്കെടുത്തു.
നം- നമ്മുടെ ഏഹ്, പെരുമ്പാവൂർ സേവാദൾ ജി- ജില്ലാ നിയോ- പെരുമ്പാവൂർ നിയോജകമണ്ഡലം കമ്മിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ച് സേവാ പ്രവർത്തകർ, ഞങ്ങളുടെ അഞ്ച് പ്രവർത്തകർ ഇന്ന് ദുരന്തമുഖത്തെ ദുരന്തമുഖം വയനാട് ദുരന്തമുഖത്തേക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കളക്ട് ചെയ്ത കുറേയധികം ആ, ഭക്ഷണ സാമഗ്രികളും മറ്റും അവിടെ ക്യാമ്പുകളിൽ ഏൽപ്പിക്കുന്നതിനും വേണ്ടി ആ, ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു സംഘം, അഞ്ച് പേരടങ്ങുന്ന ആറ് പേരടങ്ങുന്ന ഒരു സംഘം ഇന്ന് ഈ പെ- പെരുമ്പാവൂരിൽ നിന്ന് ദുരന്തമുഖത്തേക്ക് യാത്ര തിരിക്കുകയാണ്.
News desk, Media City, Perumbavoor.